നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വീണ്ടും BJP അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് വിവിധ ക്ഷേമ പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ സൂചനകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം അടുത്ത യൂണിയൻ ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾക്ക് രാജ്യം കാത്തിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ആളുകൾക്ക് പ്രയോജനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. 23 ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണിത്. ഈ ഒരു പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് കർഷകരെ സംബന്ധിച്ച് നമ്മുടെ റേഷൻ കാർഡിൽ സ്വന്തമായി ഭൂമിയുള്ളവർക്ക്, അത് ചെറിയ ഭൂമിയുള്ള കർഷകർക്ക് പോലും ഒരു ആശ്വാസ സഹായമായിട്ട് വർഷം 6000 രൂപ ലഭിക്കുന്ന പദ്ധതി ഈ തുക വർദ്ധിപ്പിച്ച് 8000 മുതൽ 9000 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഈ തുക വർദ്ധിപ്പിച്ചാൽ ഇൻസ്റ്റാൾമെന്റ് തുക വർധനവോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റിന്റെ എണ്ണം കൂട്ടിയോ ആയിരിക്കും ഈ യൂണിയൻ ബജറ്റ് അവതരണത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്നത്. യൂണിയൻ ബജറ്റിൽ ഇതിന്റെ നീക്കമുണ്ടാകുമെന്നും ഇതിലൂടെ കർഷകരുടെ വോട്ടുകൾ പരമാവധി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്തരത്തിലുള്ള വലിയ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഇതിങ്ങനെ വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യുമ്പോൾ ഇൻസ്റ്റാൾമെന്റിന്റെ എണ്ണം കൂട്ടുകയോ അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന തുക വർദ്ധിപ്പിക്കാനോ ആണ് സാധ്യത. അതോടൊപ്പം ഈ ആനുകൂല്യം കൈപ്പറ്റുന്ന സ്ത്രീകളുമുണ്ട്, അതായത് കർഷകരായ സ്ത്രീകളുമുണ്ട്. അവർക്ക് ഈ തുകയുടെ ഇരട്ടി വരുന്ന ധനസഹായമാണ് കേന്ദ്ര സർക്കാരിന്റെ ആലോചനയിലുള്ളത്. അതായത് 6000 എന്നത് 12,000 രൂപ ആക്കാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയിലേക്ക് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്തവർക്ക് ഇനിയും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അക്ഷയ സെന്ററുകൾ വഴിയൊക്കെ ഇതിനുള്ള സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. 2018-19 കരമടച്ച രസീത് ഉൾപ്പെടെ രേഖകൾ ഇതിനു വേണ്ടിയിട്ട് ഹാജരാക്കണം. 2018 പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അതുവരെ ഭൂമി ഉണ്ടായിരുന്ന കർഷകരെ ചേർക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. 2019 ശേഷം ഭൂമി വാങ്ങിയവരെ പരിഗണിക്കുന്നത് 2018-19 കർഷകരെയെല്ലാം പദ്ധതിയിലേക്ക് ചേർത്തതിന് ശേഷമായിരിക്കും. അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് മുമ്പുണ്ടായിരുന്നവർ അന്നത്തെ കരമടച്ച രസീതും ഇപ്പോഴും ഭൂമി അവരുടെ പേരിലാണെന്ന് തെളിയിക്കാൻ ഈ വർഷത്തെ കരമടച്ച രസീതും ഹാജരാക്കേണ്ടത്. അതോടൊപ്പം ration card, bank account, Aadhaar card, ആധാറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ എന്നീ രേഖകളും ഹാജരാക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലുള്ള നോഡൽ ഓഫീസർമാർ വെരിഫിക്കേഷൻ ചെയ്യും. അപ്രൂവ് ആകുന്നത് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് നമ്മുടെ ഡീറ്റെയിൽസ് എത്തുകയും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക ഓരോ ഘട്ടത്തിലും നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.